ഹംദ് കാണുന്നില്ല ഈ ദുആക്ക്. അതിന്റെ കാരണം എന്താണെന്ന് ഉസ്താദ്മാർക്ക് പിടുത്തം കിട്ടിയില്ല. എന്താണ് ഇബ്രാഹിം കുട്ടിയിലെ ഇവിടെ ഹംദ് എഴുതാതിരുന്നത് അറിയില്ല. ഹംദ് ഉണ്ടാവും, ദുആന്റെ തുടക്കത്തിൽ ഹംദ് വേണം. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിന്റെ കാര്യം എന്ന് അവർക്ക് അറിയില്ല. എന്താന്നാ സ്വലാത്തുണ്ട് സ്വല്ലല്ലാഹു. അപ്പൊ നമ്മൾ ഹംദ് കൂട്ടി കൊടുത്താൽ മതി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നിട്ട് സ്വല്ലല്ലാഹു. അലാ കിതാബിൽ എഴുതി കൊടുക്കരുത്, നമ്മൾ ചെല്ലുമ്പോ കൂട്ടി കൊടുക്കും. കിതാബിൽ കുറെ ആൾക്കാർ ഓരോന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്, വളരെ സൂക്ഷിക്കണം. നല്ലതാണെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. കിതാബ് എന്ന് പറയുന്നത് ഒരു പണ്ഡിതന്റെ, ഒരു ആലിമിന്റെ രചനയാണ്. ആ രചനയിൽ നമ്മളെ കൊണ്ട് ഒരു പദവും കൂട്ടിക്കൊടുക്കാൻ പാടില്ല. എഴുതിയതിൽ ചേർത്ത് കൊടുക്കൽ ഹറാമാണ്, പാടില്ല. അത് മഹാനായ ഇമാം ബാജൂരി പറഞ്ഞിട്ടുണ്ട്, സയ്യിദുൽ ബക്കരി യാനത്തിന്റെ ലാസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കിതാബിലൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ബദർ മൗലിദ് അതുപോലെ തന്നെ ഖുതുബിയത്തൊക്കെ ക്രൂരമായ ഈ രൂപത്തിലുള്ള മർദ്ദനങ്ങൾക്ക് വിധേയമായ രചനകളാണ്. ക്രൂരമായ മർദ്ദനം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അതിലേക്ക് എന്തെല്ലാണ് ചേർത്ത് കൊടുത്തത്. ബദർ മൗലൂദിന്റെ കുറെ സ്ഥലത്ത് ഓരോ ഓരോ സ്വഹാബികളുടെ പേര് പറയുമ്പോഴും റളിയല്ലാഹു അൻഹു എന്ന് എഴുതി ചേർത്ത് കൊടുത്തിരിക്കുന്നു. ഓരോ ഓരോ സഹാബിയുടെ പേര് പറയുമ്പോഴും അതിന്റെ മുമ്പ് സയ്യിദിന ചേർത്ത് കൊടുത്തിരിക്കുന്നു. അപ്പൊ മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന് സഹാബത്തിന്റെ പേരുണ്ടെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് റളിയല്ലാഹുവിന് ചേർത്ത് കൊടുത്ത്, മുന്നൂറ്റി പതിമൂന്ന് സയ്യിദിനെ ചേർത്ത് കൊടുത്ത്, അള്ളാഹുവിന്റെ പേര് പറയുമ്പോഴൊക്കെ സുബ്ഹാനഹു വ തആലാന് ചേർത്ത് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ മറ്റൊരാളെ രചനയിൽ ആയിരക്കണക്കിന് മർദ്ദ പിന്നെ പദങ്ങൾ ചേർത്ത് അപകടം ചെയ്തു വെച്ചിരിക്കുകയാണെന്നുള്ള എന്റെ പേര് കാമിലായ മൗലിദ്, കാമിലായ ബദർ എന്നൊക്കെ എന്നിട്ട് പേരിട്. സുബ്ഹാനല്ലാഹ്, ഇത് ആലിമീങ്ങൾ ചെയ്യാൻ പാടില്ല, ഇത് ആരും ചെയ്യാൻ പാടില്ല. നമുക്ക് ചെല്ലുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് എന്തും കൂട്ടി ചെല്ലാം എന്നല്ലാതെ ഒരു കിതാബിൽ രചനയിൽ ഒന്നും ചേർക്കാൻ പാടില്ല. ഇപ്പൊ തുഹ്ഫയുടെ ഇബാറത്തിൽ ഖാല ഷാഫിഈ എന്നാണെങ്കിൽ ആ തുഹ്ഫ എഴുതിയെടുക്കുമ്പോൾ റളിയല്ലാഹുവിനെ നമ്മൾ ചേർക്കാൻ പാടില്ല. എത്രയോ സ്ഥലത്ത് ഖാല ഷാഫിയുണ്ട്, എത്രയോ സ്ഥലത്ത് ഖാല നബിയുണ്ട്. നമ്മൾ അയിമ്മത്തിന്റെ പേരുകൾ ജാഫറാനി മറ്റതും അയിമ്മത്തിന്റെ പേരൊക്കെ തുഹ്ഫയിലും നിഹായയിലും ഫത്ഹുൽ മുഈനിലൊക്കെ എത്രയോ സ്ഥലത്തുണ്ട്. എന്തേ അവർക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല ഈ റളിയല്ലാഹുവിനെ എഴുതാൻ? അത് വായിക്കുന്നവർ വായിക്കട്ടെ. നമ്മളൊരു രചന എഴുതുകയാണെങ്കിൽ നമുക്കൊരു ആയിരം റളിയല്ലാഹുവിനെ എഴുതിക്കൊണ്ട് യാതൊരു എന്നിട്ട് കിതാബിന്റെ പേര് തന്നെ റളിയല്ലാഹുവിന് എന്നിട്ടാ മതി, റളിയല്ലാഹുവിന്റെ കിതാബ് തന്നെ മതി. ഇപ്പൊ അവിടെ വെച്ചിട്ട് ഒരു ഒരു റളിയല്ലാഹുവിനെ എഴുതിയ ഒരു അന്യ പണ്ഡിതന്റെ കിതാബിൽ ഈ റളിയല്ലാഹുവിനും സയ്യിദിനെയും സുബ്ഹാനഹു വ തആലയും ചേർത്ത് കിടക്കുന്ന ഈ സ്വഭാവം ഇത് ഇന്നും കുറെ ആളുകൾ ഇപ്പൊ അടുത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു വിപത്താണ്. ഇത് പറയാനൊരു മനുഷ്യൻ ഇല്ലാതായിപ്പോയി. ഇൽമിന്റെ പേരും പറഞ്ഞ് ഈ രൂപത്തിലൊക്കെ ളുൽമ് ചെയ്താൽ അയിമ്മത്തിന്റെ കിതാബിൽ കൈകടത്തുക. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു ഹദീസ് എഴുതിയെടുക്കുമ്പോൾ ആ ഹദീസിന്റെ തുട അല്ലെ അള്ളാഹുവിന്റെ പേര് പറയുമ്പോ സുബ്ഹാനഹു വ തആല പോലുള്ള ബഹുമാന പദങ്ങളും, മുത്തുനബിന്റെ പേര് പറയുമ്പോ സ്വലാത്തുകളും, മഹാന്മാരുടെ പേര് പറയുമ്പോ അവർക്ക് തെർളിയത്തോ അല്ലെങ്കിൽ തറഹുമിന്റെ ദുആകളൊക്കെ ചേർക്കുന്നതിന് തെറ്റില്ല എന്ന് പറഞ്ഞതെടുത്തുകൊണ്ടാണ് ഈ ളുൽമ അവർ ചെയ്യുന്നത്. വാസ്തവത്തിൽ നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുമ്പോഴാണ് ആ പറയുന്നത്. അത് അസ്ല് ഇപ്പൊ ബുഖാരി എന്നൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോ റസൂലുള്ളാഹിന്റെ പേര് എഴുതുമ്പോ സ്വലാത്ത് എഴുതാം, തകരാറില്ല. പക്ഷെ ബുഖാരി എന്ന കിതാബ് എഴുതുമ്പോ ആ കിതാബിൽ നമ്മൾ ചേർക്കാൻ പറ്റൂല. അത് ഇമാം ബുഖാരിയുടെ രചനയാണ്. ഇത് മനസ്സിലാക്കാതെ ശർഹ് മുസ്ലിമിന്റെ മുഖവരയിൽ ഇമാം നവവി പറഞ്ഞ ചില വാക്കുകൾ അടർത്തിയെടുത്ത് അതിനാണ് ഇപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുന്നത്. വല്ലാത്തൊരു കഥ തന്നെ. പിന്നെ ആളുകളെ പേര് മാറ്റിയപ്പോ കാല ഷെയ്ഖ് ദാറാനി എന്നാണ് ബദർ മൗലിദിലുള്ളത്. ഈ ദാറാനി എന്ന സ്ഥലത്ത് അതാ ചേർത്ത് കൊടുക്കുന്നത് ദൗവാനി എന്നാക്കിയിരിക്കുന്നു. ഇമാം ദൗവാനി അലുദിയയുടെ വിശദീകരണത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇമാം ദൗവാനി ആകാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷേ രചിതാവ് എഴുതിയത് എന്താണെന്ന് മനസ്സിലാക്കാതെ രചിതാവ് ഖുതുബിയത്തെ ബദരിയത്തിന്റെ രചിതാവ് മഹാനായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരാണ്. ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ്, നമ്മളൊക്കെ ഉസ്താദ്, അള്ളാഹുടുത്ത ദർജയേറ്റി കൊടുക്കട്ടെ. അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട വണ്ടൂര് സദഖത്തുള്ള ഉസ്താദ് വലിയ ആരിഫും ആലിമും വലിയ മുതബഹിറുമായിരുന്നു. അള്ളാഹുടുത്ത മദദ് നമുക്ക് നൽകട്ടെ. അവിടുത്തെ ഉസ്താദ് മഹാനായ ഷംസുൽ ഉലമ, അള്ളാഹുവിന്റെ ഔലി വലിയാണെന്ന് ഈ തർക്കമില്ലാത്ത ഷംസുൽ ഉലമ മുഹമ്മദുൽ ഖുതുബി. ഈ പറഞ്ഞവരൊക്കെ ഔലിയാക്കൾ തന്നെയാണ്. പക്ഷെ ഖുതുബി തങ്ങൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മനുഷ്യനാണ്, വലിയ കറാമത്തുള്ള മഹാനാണ്. പാമ്പ് കടിച്ചിട്ട് പാമ്പ് തന്നെ അത്തുപോയി, അങ്ങനത്തെ മഹാനാണ് ബഹുമാനപ്പെട്ട ഖുതുബി തങ്ങള്. അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി തിരൂരങ്ങാടി. ആദൃശ്ശേരിയിലാണ് അവരെ തുടക്കം. ഏതായിരുന്നാലും ഓറ് തിരൂരങ്ങാടിയിലാണ് കിടക്കുന്നത്. ബഹുമാനപ്പെട്ടവര് വലിയ മഹാനായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദാണ് പൊന്നാനി വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. അള്ളാഹു അവരൊക്കെ മദദ് നമുക്ക് നൽകട്ടെ. അവരാണ് ബദർ മൗലിദ് രചിച്ചത്. ബദർ മൗലിദ് വലുതുമുണ്ട്, കുബറയുമുണ്ട്, സുഗറയുമുണ്ട്. ഏതായിരുന്നാലും നമ്മളൊക്കെ ഓതി വരുന്നത് സുഗറയാണ്, ചെറുതാണ്. ആ ബദർ മൗലിദ്, ആ ബദർ മൗലിദാണ് ഇത്രയും ക്രൂരമായ പണികൾക്ക് വിധേയമായത്. അതിൽ ഖാല ശൈഖ് ദാറാനി എന്ന ഒരു പകർപ്പ് മാത്രമേ കാണാൻ കഴിയൂ. എന്നാ ദൗവാനി എന്ന് ഏതെങ്കിലും ഒരു പകർപ്പിലുള്ളതായി ഇവർക്ക് സമർത്ഥിക്കാൻ കഴിയുകയില്ല. ഈ ചെയ്തവർ ഏതെങ്കിലും ഒരു പകർപ്പിൽ അങ്ങനെ കണ്ടാൽ ഇൻഷാ അല്ലാ ദാറാനി മാറ്റി ദൗവാനി ആക്കുന്നതിന് തകരാറില്ല. എന്നാൽ ഒരു പകർപ്പിലുമില്ലാതെ കിതാബുകളിൽ ഇമാം ദൗവാനി എഴുതിയ ആശയം തന്നെയാണ് ഈ പറയുന്ന. അപ്പൊ ഇവിടെ ദാറാനി ആകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ദൗവാനിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദാറാനി വെട്ടി ആ സ്ഥാനത്ത് ദൗവാനി ചേർത്ത് കൊടുത്ത ആളുകൾ, സുബ്ഹാനല്ലാഹ്, അതിലേറെ അക്രമം ചെയ്ത ആളുകളുണ്ട്. എന്താ ആ പിന്നെ കൻസുൽ ഇബാദ എന്ന് പറഞ്ഞിട്ടൊരു മൗലിദിന്റെ കിതാബുണ്ട്. അതില് അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്, അതിൽ ആളെ പേര് തന്നെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നിസ്ബയാകുന്ന ദൗവാനി മാത്രമല്ല, അത് അതിലേറെ അക്രമമായി പോയി. എന്നിട്ട് പിന്നെ റളിയല്ലാഹു അൻഹു റഹ്മഹുല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് അതും അങ്ങനെ എന്താണ് ചെയ്യുന്നതിന് കണക്കും കഴിയുമില്ല. എന്നിട്ട് അതിന് നല്ല പേരും നല്ല നുസ്ഖ, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയതിന്റെ പേരല്ല നുസ്ഖ. ഇമാമിങ്ങളെ തൊട്ട് റിപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ദൗവാനി എന്ന് തിരുത്തിക്കൊണ്ട് വായിക്കാം, പക്ഷെ കിതാബിൽ അത് നമ്മൾ ചേർക്കരുത്. അങ്ങനെയാകുമ്പോ അയിമ്മത്തിന് കിതാബുകൾക്ക് ഉസൂഖ് നഷ്ടപ്പെടുമെന്ന് അയിമ്മത്ത് പറഞ്ഞിരിക്കുന്നു. എവിടെങ്കിലൊക്കെ എന്റെ കിതാബിൽ എന്റെ രചനയിൽ തെറ്റുണ്ടെങ്കിൽ അത് തീർക്കണമെന്ന് പറഞ്ഞ ഫത്ഹുൽ മുഈന്റെ ലാസ്റ്റ് വാക്ക്, അതേപോലെ തന്നെ ആ പിന്നെ ഇബ്നു ഖാസിം തങ്ങളുടെ ലാസ്റ്റ് വാക്കിനൊക്കെ വിശദീകരിച്ച് ബാജൂരിയും അതുപോലെ സയ്യിദുൽ ബക്കീരൊക്കെ വിശദീകരിച്ചു. തെറ്റ് തീർക്കുക എന്ന് പറഞ്ഞാൽ അത് മാറ്റിയിട്ട് മാറ്റി അതിന് അതിനെ അത് ആ സ്ഥാനത്ത് വേറൊന്ന് എഴുതി കൊടുക്കുക എന്നല്ല, മറിച്ച് ഹാമിഷിലോ വക്കിലോ അല്ലെങ്കിൽ അതിന്റെ അടിയിലോ മുകളിലൊക്കെ ലഅല്ല സവാബ കദാ, സത്യം ഇങ്ങനെയാകാനാണ് സാധ്യത എന്ന് എഴുതി കൊടുക്കലിനെ പറ്റിയാണ് തെറ്റ് തീർക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ പകർപ്പ് കിട്ടണം. എവിടുന്നാണ് ഈ പകർപ്പ് കിട്ടിയത്? ദൗവാനി എന്ന പകർപ്പ് വളരെ കൂടുതൽ തൊണ്ണൂറ് ശതമാനവും സാധ്യത ദൗവാനി തന്നെയാണ്. പക്ഷെ രചയിതാവ് എഴുതിയത് ഇങ്ങനെയാണ്. നമ്മുടെ അറിയപ്പെട്ട കിതാബാ തസ്രീഹ് മന്ദിക്ക്, അതുപോലെ പല കിതാബും അതിൽ അൽ മക്കത്തു മൗജൂദത്തുൻ എന്ന് കാണാം. അൽ മക്കത്തു എന്ന് പറയാൻ പാടില്ല എന്നതാണ്, എന്നാൽ അല്ല് കൂടിപ്പോയതാണ്. പക്ഷെ ഇന്ന് വരെ നമ്മുടെ ഉസ്താദുമാരാരും അത് വെട്ടിയിട്ടില്ല, അത് വെട്ടിയിട്ടില്ല. കാരണം എന്തുകൊണ്ട്? മുസന്നിഫിന്റെ കയ്യിൽ നിന്ന് അത് സംഭവിച്ചിട്ടുണ്ട്. അത് അപ്പടി തന്നെ നിലനിർത്തുക, എന്നിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക ഇവിടെ അല്ലുണ്ടാവുകയില്ല എന്ന്. ഇങ്ങനെയാണ് അദബ് എന്ന് മാത്രമല്ല നിർബന്ധവും അതാണ്. ഈ വിഷയം നമ്മൾ പ്രത്യേകം ഗൗരവമായി കണക്കിലെടുക്കണം. ഒരു ബദർ മൗലിദ് ഇറക്കുകയാണെങ്കിൽ ആ ബദർ മൗലിദിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഓരോ ഇസ്മിന്റെ മുമ്പ് സയ്യിദ് എഴുതി കൊടുക്കുക, അതിന്റെ ശേഷം റളിയല്ലാഹു എഴുതി കൊടുക്കുക, എല്ലായിടത്തും സുബ്ഹാനഹു വ തആല എഴുതി കൊടുക്കുക. ഇതാണ് മൗലിദ് വലുതായതിന്റെ പ്രത്യേകത. എങ്ങനെയാണ്? മാത്രമല്ല മൗലിദിന്റെ രചയിതാവ് തെർളിയത്ത് എല്ലാ പേരും പറഞ്ഞിട്ട് ഒരു ബൈത്ത് ചെല്ലുന്നതിന് മുമ്പായിട്ട് റളിയല്ലാഹു അൻഹും എന്നാണ് എഴുതിയത്. അത് ഒഴിവാക്കേണ്ടി വരും ഇവർക്ക്. കാരണം ഓരോന്നിന്റെ തുടക്കത്തിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റുള്ള ആൾക്ക് റളിയല്ലാഹു റളിയല്ലാഹു അൻഹും എന്ന് പറയാൻ പറ്റുമോ? തീരെ എന്താ ചെയ്തതിന് കണക്കും കഴിയില്ല. ചെയ്തവർ ചെറിയവരല്ല, വലിയവരാണ്. അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണത്. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം, ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കാനോ ഒന്നും പാടില്ല. എന്നാൽ ഈ ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് തങ്ങള്, വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകള് ഈ രചിത രചന എവിടുന്ന് എടുത്തതാണ് നമുക്ക് വ്യക്തമായി രേഖ കിട്ടിയിട്ടില്ല. പക്ഷേ ഇമാം ഷബറാവിയുടെ ശറഹുസദർ ബി ബി സിഹാബി ഉഹുദിംബ ബദർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ബഹുമാനപ്പെട്ടവര് മൗലിദ് എഴുതിയതെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. രണ്ട് കിതാബും കൂടി തട്ടിച്ചു നോക്കിയാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങുമിങ്ങും പൊരുത്തപ്പെടുന്നതായിട്ടാണ് കാണാൻ കഴിയുക. അപ്പൊ അതിൽ നിന്ന് എടുത്തതാവാം, അല്ലാതെയുമാകാം. അതിൽ നിന്ന് എടുത്തതിന്റെ അതിൽ നിന്ന് എടുത്തെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിലുള്ളത് ദാറാനി എന്നാണ്, ഖാല ശൈഖു ദാറാനി എന്നാണ്. പക്ഷേ അതില് ഖാലൽ ഇമാം നൂറുദ്ദീനിൽ മഹല്ലി നൂറുദ്ദീനിൽ ഹലബി ഏ നൂറുദ്ദീനിൽ ഹലബി സീറയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൽ പറയുന്നത്. നൂറുദ്ദീൻ ഹലബിയുടെ സീറ നോക്കിയാൽ കാണല് കാല ശൈഖു ദൗവാനി എന്നാണ്. ഇത് വെച്ചും ചിലര് ഇത് ദൗവാ ഇത് എടുത്തത് ആ നൂറുദ്ദീൻ ഹലബിയിൽ നിന്ന് ഹലബിയുടെ സീറയിന്നാകുമ്പോ സീറത്തുൽ ഹലബി എന്നാകുമ്പോ കാല ശൈഖു ദൗവാനി എന്നാണല്ലോ അതിലുള്ളത്. അപ്പൊ എടുത്തതിൽ പേച്ചതായിരിക്കും. എടുത്തത് പേച്ചോട്ടെ, എന്നാലും കിതാബിൽ അങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് ആ അസില് എങ്ങനെയാണോ ഉള്ളതെങ്കിൽ അത് നാം വക്കിൽ എഴുതി കൊടുക്കണം, അത് നമ്മൾ താലീം ചെയ്യണം, വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കണം, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത്രേ ചെയ്യാവൂ, ഇതിലാണ് മാറ്റാൻ പറ്റൂല. അത് തന്നെ നൂറുദ്ദീനുൽ നൂറുദ്ദീനുൽ ഹലബിയുടെ സീറയിൽ ദൗവാനി എന്നാണെന്നുള്ളത് നമ്മളെ കയ്യിൽ കിട്ടിയ കോപ്പിയുടെ കോപ്പിയിലാണ് ദൗവാനി ഉള്ളത്. മഹാനായ അബ്ദുൽ ലത്തീഫ് തങ്ങൾക്ക് കിട്ടിയ കോപ്പിയിൽ ദാറാനിയാണെങ്കിലോ? അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിക്കണം. ഇതിനെ എതിർത്തുകൊണ്ട് വേറൊരു ഉസ്താദ് ദാറാനിയാണെന്ന് കണിക്കശമായി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എഴുതുന്നത് സുലൈമാൻ ദാറാനിയാണെന്നാണ്. അത് പാടെ തെറ്റാകാനാണ് സാധ്യത. ദാറാനി എന്നൊരു ഇമാമ് കഴിഞ്ഞതിൽ അവര് അതാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അവരുടെ അങ്ങനെ റിപ്പോർട്ടുകളോ മറ്റൊന്നും ഈ വിഷയത്തിലുള്ളതായി ആരും പറയുന്നില്ല. അപ്പൊ ദാറാനി തന്നെ വേറൊരു ദാറാനിയാകാൻ സാധ്യതയുണ്ട്, ഇനി ദൗവാനിയാകാനും സാധ്യതയുണ്ട്. അള്ളാഹു ആലം. ഏതായിരുന്നാലും വാക്കുകളൊക്കെ മാറ്റുന്നത് വളരെ സൂക്ഷിക്കണം നമ്മള്.